നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇപ്പൊ ഈ കാണുന്ന വീട് തൃശ്ശൂർ പൂങ്കുന്നത്താണ്. പോറോത്തും വി പി ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ് ഇത് പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് നിലകളിലായിട്ട് രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടാണിത്. എ ഫ്രെയിം ബിൽഡേഴ്സ് ആണ് ഇത് കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഇപ്പൊ ദാ എൻട്രി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ ലിഫ്റ്റ് കാണാം. ഇത് മൂന്ന് നിലകളിലായിട്ടാണ് ഈ വീട് ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലിഫ്റ്റ് അത്യാവശ്യമായിരിക്കുമല്ലോ. അപ്പൊ അവര് ലിഫ്റ്റോട് കൂടിയിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ ഓപ്പണിങ്സ് ആണ്. ഇപ്പൊ ഈ ജനലയുടെ സൈസ് ഒക്കെ കണ്ടാലും വളരെ വലുപ്പത്തിലാണ് ജനലകളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോ ഈ ഏരിയയിൽ ഗ്ലാസ് ആണ് വരുന്നത്. അപ്പൊ ഈ ഇവിടെയും പിന്നെ മുകളിലത്തെ നിലയിലൊക്കെ ഇതുപോലെ ഒരു ഗ്ലാസ് വരുമ്പോ കംപ്ലീറ്റ്ലി ഒരു ഒരു ഗ്ലാസ് ഹൗസിന്റെ ഒരു ഫീല് കൊണ്ടുവരാൻ ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇനിയിപ്പോ നമ്മളുടെ ബ്രിക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതാ ഇപ്പൊ വി പി ബ്രിക്കാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലിതാ ഇപ്പൊ ഇതിന്റെ കട്ടിങ് ഒക്കെ ബുദ്ധിമുട്ടാവോ, ഇതിങ്ങനെ ഇടയിലൊക്കെ ഇങ്ങനെ ഹോൾസ് അല്ലേ എന്നൊക്കെ കോമൺ ആയിട്ട് എല്ലാവരും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അങ്ങനെയൊന്നും കുഴപ്പമില്ല. ഇതിപ്പോ തേക്ക് തേച്ചിട്ട് തന്നെയാണ് അവർ ഫിനിഷ് ചെയ്യണത്, അല്ലാതെ എക്സ്പോസ്ഡ് ചുമരുകളല്ല. അതുകൊണ്ട് ഇപ്പൊ അത്ര നല്ല ഫിനിഷിങ്ങിലൊന്നുമല്ല പണിത് നിർത്തിയിട്ടുള്ളത്, കാരണം അത് തേക്കാനുള്ളതാണല്ലോ. ലിവിങ് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പെട്ട ഫസ്റ്റ് തന്നെ ഒരു ബെഡ്റൂമാണ്, ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. ഇവിടെയും ഇവര് ഇപ്പൊ ഇതിന്റെ സെപ്പറേഷൻ ഒന്നും കട്ട കെട്ടി തിരിച്ചിട്ട് ഇങ്ങനെ ഡോറ് വെച്ചിട്ടുള്ള സ്റ്റൈലല്ല, വേറെ സ്ലൈഡിങ് ഡോറും അങ്ങനെയൊക്കെയാണ്. അതൊക്കെ നമ്മൾ ഫിനിഷിങ് സ്റ്റേജിലാണ് കറക്റ്റ് അത് എന്ത് രീതിയിലാണ് വരിക എന്നുള്ളത് കാണാൻ പറ്റുക. പിന്നെ ഇപ്പൊ നമ്മുടെ ബ്രിക്കിനെ കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ വി പി ബ്രിക്കാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. wienerberger എന്നുള്ള ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ് പോറോത്തും ബ്രിക്സ്. വി പി ബ്രിക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ സ്ട്രെങ്ത് ആണ്. നമുക്ക് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സ്ട്രെങ്ത് കൂടിയ ബ്രിക്സ് ആണ് വി പി. അതായത് ഈ വെർട്ടിക്കലി പെർഫറേറ്റഡ് ബ്രിക്സ്. നമുക്കത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് മുകളിൽ താഴേക്കാണ് അതിന്റെ ഹോൾസ് വരിക. അതാണ് അതിന്റെ പ്രത്യേകത. കമ്പനി പറയുന്നത് സെവൻ ന്യൂട്ടന് മുകളിൽ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മളിപ്പോ പല പ്രൊജക്ടുകളിലൊക്കെ ആയിട്ടും പല രീതിയിലൊക്കെ ടെസ്റ്റ് ചെയ്തപ്പോഴൊക്കെ നമുക്ക് പത്ത് ന്യൂട്ടന് മുകളിൽ ഇതിന് സ്ട്രെങ്ത് കിട്ടാറുണ്ട് എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അപ്പൊ അത്രയും ഉറപ്പ് കൂടിയ ബ്രിക്ക് ബ്രിക്കാണ് നമ്മുടെ വി പി ബ്രിക്ക്. ഇപ്പൊ ഈ നിൽക്കുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ ലിഫ്റ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഇങ്ങനെ ഒരു വാൾ ഉണ്ട്. അപ്പൊ ഇതില് ഞാൻ കാണിച്ചു തരുന്നത് എന്താന്ന് വെച്ചാല് ഇപ്പൊ വി പി ബ്രിക്കാണ്, തേച്ചിട്ടില്ലേ അവര് നേരെ ഇത് ഫിനിഷിങ് ചെയ്യാണ്. ഇതില് ബിർളയുടെ വാൾ പ്ലാസ്റ്റർ ഡയറക്റ്റ് അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ പിന്നെ ഫിനിഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് വി പി ബ്രിക്ക് അല്ലെങ്കിൽ പോറോത്തോം ബ്രിക്ക് ഉപയോഗിച്ചാലുള്ള വേറൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് പ്ലാസ്റ്ററിംഗ് എന്നുള്ളൊരു സ്റ്റെപ്പ് ഒഴിവാക്കാൻ പറ്റുന്നുള്ളത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു റൂമിന്റെ ബാത്റൂം പോർഷൻ ആട്ടോ. ബാത്റൂമിന്റെ അടുത്തുള്ള എല്ലാ ചുമരുകളും ഇതുപോലെ തേച്ചിട്ട് തന്നെയാണ് പിന്നെയാണ് ഫിനിഷിങ്ങിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു പാസേജും പിന്നെ ഇവിടെ ഒരു ചെറിയ ഒരു വാഷ് ഏരിയയും അങ്ങനെയാണ് ഈ റൂമിൽ വരുന്നത്. നമുക്കപ്പോ മൂന്നാമത്തെ നിലയിലേക്ക് കയറാം. അപ്പൊ ഇതാ ഈ മൂന്നാമത്തെ നിലയിൽ ഇവിടെ ഇങ്ങനെ ഒരു വലിയൊരു ഏരിയ ഉണ്ട്. പിന്നെ അവിടെ ബാത്റൂം ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഈ സ്റ്റെയർ ഇവിടെ ഒരു കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ട് അപ്പുറത്തോട്ട് ടെറസ് ആണ്, ടെറസിലേക്കുള്ള എൻട്രി ആണ് ഈ ഭാഗം. അങ്ങനെ ഈ മൂന്ന് നിലകളിലായിട്ടാണ് ഈ വീട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. wienerberger എന്താണ്, പോറോത്തും എന്താണെന്ന് നിങ്ങൾക്ക് അത്ര പരിചയമില്ല, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് ഇതെന്നൊന്ന് പറഞ്ഞുതരാം. പോറോത്തും എന്നുള്ളത് നമ്മുടെ നാട്ടിലെ കുരുടീസ് കട്ട കിട്ടുമല്ലോ, അതാണെന്ന് സ്വതവേ വിചാരിക്കാറുണ്ട്. അതല്ല, wienerberger എന്നുള്ള ഒരു യൂറോപ്യൻ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ് പോറോത്തും.
ആ ബ്രാൻഡ് ഉണ്ടാക്കുന്ന കട്ടകളുടെ പേരാണ് പോറോത്തോം എന്നുള്ളത്. പോറോത്തോം മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള പ്രൊഡക്ഷൻ ആണ്. അതിൽ ഒരു വിധത്തിലുള്ള മണ്ണ് മിക്സിങ് പരിപാടികളൊന്നുമില്ല. നമ്മളുടെ കേരളത്തിൽ ഇപ്പോ കളിമണ്ണിന് കുറച്ച് ദൗ- ദൗർലഭ്യമായ കാരണം കൊണ്ട് പൊതുവെ എല്ലാ ഓട്ട് കമ്പനികളിലും ഇങ്ങനെ മണ്ണ് മിക്സിംഗ് ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മളുടെ ബ്രിക്കില് അങ്ങനെ ഒരു സംഭവമില്ല. പിന്നെ നയൻ ഫിഫ്റ്റി ഡിഗ്രിയിൽ ആറു മണിക്കൂറോളം ഫയർ ചെയ്തിട്ടാണ് ഈ പോറോത്തോം ബ്രിക്ക് ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം അതിന്റെ ഈർപ്പൊക്കെ വലിച്ച് എടുത്ത് ഷ്രിങ്കായി അതിന്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിൽ ഉണ്ടായി വരികയാണ് നമ്മളുടെ ബ്രിക്ക്. ചൂട് കുറവായിരിക്കും. ഏഴ് ഡിഗ്രി വരെ നമുക്ക് വീടിന്റെ അകത്ത് നല്ല ചൂടുള്ള കാലത്താണെങ്കിൽ ചൂട് കുറഞ്ഞു കിട്ടും എന്നുള്ളത് അതിന്റെ ഏറ്റവും വലിയൊരു ഗുണമാണ്. അതുപോലെ ഉറപ്പ് കൂടുതലായിരിക്കും. ഇപ്പൊ വി പി ബ്രിക്കിന് പത്ത് ന്യൂട്ടൺ വരെയൊക്കെ നമുക്ക് സ്ട്രെങ്ത് കിട്ടാറുണ്ട്. പത്ത് ന്യൂട്ടന് മുകളിലും നമുക്ക് സ്ട്രെങ്ത് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ കാലാവസ്ഥയിലാണെങ്കിൽ പോലും തേക്കാതെ തന്നെ ചുമരുകൾ, പുറത്തെ ചുമരുകളാണെങ്കിലും ഇത് വെച്ച് ചെയ്യാന്നുള്ളത് ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് BOSE GREEN BUILDING SOLUTIONS എന്നാണ്. തൃശ്ശൂർ ജില്ലയിലത്തെ wienerbergerന്റെ ഡീലേഴ്സ് ആണ് ഞങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ഇതുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലോ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.